അതായത് ട്രംപ് കൊടുത്ത 28 ഫോർമുല വീണ്ടും മാറ്റി റീഡ്രാഫ്റ്റ് ചെയ്യുന്നു. ഉക്രൈൻ പ്രസിഡന്റ് അവിടെ ഉക്രൈനിൽ ഏറ്റവും കറപ്ഷനുള്ള രാജ്യം എന്ന രീതിയിൽ അമേരിക്കൻ ഗവൺമെൻറ് അഡ്മിനിസ്ട്രേഷനിലുള്ളവർ പറയുന്നു. ദോഹയിൽ വെച്ച് ട്രംപിന്റെ മകൻ അതിനെപ്പറ്റി സംസാരിക്കുന്നു. അതേപോലെ തന്നെ ട്രംപ് കർക്കശമായിട്ട് പറഞ്ഞു, ഏതെങ്കിലും രീതിയിൽ ഉക്രൈൻ ഈ സീസ് ഫയറുമായിട്ട് യോജിച്ച് പോയില്ല എങ്കിൽ അമേരിക്ക പിന്മാറും. അതായത് അതിന്റെ അകത്ത് യൂറോപ്യൻ ബ്ലോക്ക് ഒരു സൈഡിൽ നിൽക്കുകയാണ്. അവർ ഈ പറയുന്ന American terms and conditions our workout ചെയ്യാൻ തയ്യാറല്ല. അപ്പം അതിനെപ്പറ്റി കൃത്യമായിട്ട് നമുക്ക് നല്ല ഇതിനെപ്പറ്റി വെൽ സ്റ്റഡീഡാണ് ഷിജു. ഷിജുവായിട്ട് ചോദിക്കുക. ഷിജു, സെലൻസ്കി പറഞ്ഞു കഴിഞ്ഞു അയാൾ തെരഞ്ഞെടുപ്പിന് പോകാൻ തയ്യാറാണ്. അതിനുശേഷം പിന്നെ പറഞ്ഞു റഫറൻഡം, അതായത് ഉക്രൈൻ ജനതയുടെ ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം ഈ ട്രംപാണ് ഈ ടോപ്പിക്കിലോട്ട് വന്നത്, ഉക്രൈൻ ജനതയ്ക്ക് സീസ് ഫയർ വേണം. അവിടുന്നാണ് തെരഞ്ഞെടുപ്പിലോട്ട് ഈ കാര്യങ്ങൾ പോകുന്നത്. അതേപോലെ ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും, അതേ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ട്രംപ് ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് യോജിച്ച് പോകുന്നുമില്ല. എങ്ങനെ ഇതിന്റെ സൊല്യൂഷൻ എങ്ങനെ? കാരണം ക്രിസ്തുമസിനോടനുബന്ധിച്ച് സീസ് ഫയർ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഇപ്പം നടക്കുന്ന കാര്യമില്ല. അപ്പം എങ്ങനെയാണ് തോന്നുന്നത്, എങ്ങനെയാണ് ഈ സംഭവം മുന്നോട്ട് പോകുന്നത്?
അതെ, നമസ്കാരം മാത്യു. ശരിക്കും യുക്രൈന്റെ ഈ വിഷയം എന്ന് പറയുന്നത് ഇപ്പം ഈ ദിവസങ്ങളിൽ വളരെ ചൂട് പിടിച്ചെന്ന് മാത്രമല്ല, അതൊരു ഫൈനൽ സ്റ്റേജിലേക്കാണ് നീങ്ങുന്നത്. അപ്പം ശരിക്കും സെലൻസ്കി ഇലക്ഷൻ തയ്യാറാണ് എന്ന് പറയുന്നത് സെലൻസ്കി സ്വമേധാ പറയുന്നതല്ല. കാരണം ഈ റഷ്യ പുടിൻ പറഞ്ഞു സെലൻസ്കിയുമായിട്ട് കരാർ ഒപ്പിടുന്നത് അർത്ഥമില്ല, കാരണം കാലാവധി കഴിഞ്ഞൊരു ഗവൺമെന്റ് ആണെന്നും ഇലക്ഷൻ നീട്ടിക്കൊണ്ട് പോകാനുള്ള തന്ത്രമാണ് ഈ യുദ്ധമെന്നുമാണ് ഒരാരോപണം.
അതെ അതെ
അത് തന്നെ ട്രംപും എക്കോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരു സേഫ്റ്റി, ഒരു സെക്യൂരിറ്റി അഷ്യൂറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇലക്ഷൻ നടത്താമെന്ന് പറയുന്നത്. കാരണം ഇലക്ഷനേക്ക് ഈ സെലൻസ്കി പോകാനുള്ള ഈ ഒരു സ്റ്റേജ് വരുമ്പോഴെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നെന്ന് പറയുന്നത് ട്രംപ് ഒരു ഇമ്പാർഷ്യൽ മീഡിയേറ്റർ അല്ല, ഒരു നിഷ്പക്ഷനായ മധ്യസ്ഥനല്ല.